നമസ്കാരം. ഒക്ടോബർ മാസത്തിൽ സ്വർണ്ണവിലയിൽ വലിയ ചാഞ്ചാട്ടമാണ് പ്രകടനമായത്. ആഗോളതലത്തിലെ സാഹചര്യങ്ങളും നിക്ഷേപകരുടെ മനോഭാവവുമാണ് ഈ മാറ്റങ്ങൾക്ക് പ്രധാന കാരണമായി മാറിയത്. മാസത്തിന്റെ തുടക്കത്തിൽ ഒരു പവൻ സ്വർണത്തിന് ഏകദേശം എൺപത്തി ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ എന്ന നിലയിൽ സ്ഥിരത പുലർത്തിയിരുന്നു. ആദ്യ ദിവസങ്ങളിൽ നേരിയ വർധനവും രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ഭൗമരാഷ്ട്രീയ പ്രശ്നങ്ങളും ആഗോള വിപണിയിലെ അനിശ്ചിതത്വങ്ങളും വർദ്ധിച്ചതോടെ സ്വർണത്തിന് ആവശ്യക്കാർ കൂടി. ഇത് വലിയ വർധനവിന് ഒരു പ്രധാനമായി വഴിയൊരുക്കി. ഒക്ടോബർ പകുതിയോടെ ഈ മുന്നേറ്റം കൂടുതൽ ശക്തമാവുകയും ഒക്ടോബർ പതിനേഴിന് ഒരു പവൻ സ്വർണത്തിന് തൊണ്ണൂറ്റിയേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപ എന്ന മാസത്തിലെ ഏറ്റവും ഉയർന്ന നിലയിൽ എത്തുകയും ചെയ്തു. സമീപകാല വില നിലവാരത്തിൽ ഇത് വലിയ പ്രധാന ഒരു നാഴികക്കല്ലായി മാറി. എങ്കിലും ഈ കുതിച്ചുചാട്ടം അധിക നാൾ നീണ്ടു നിന്നില്ല. ഉയർന്ന നിലവാരത്തിൽ എത്തിയതിനു പിന്നാലെ ആഗോള വിപണിയിൽ അല്പം സ്ഥിരത കൈവരിച്ചതും നിക്ഷേപകർക്ക് ലാഭമെടുക്കാൻ തുടങ്ങിയതും വിലയിടിവിന് ഒരു പ്രധാന കാരണമായി മാറി. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ സ്വർണ്ണവിലയിൽ തുടർച്ചയായ തിരുത്തലുകൾ ഉണ്ടായി. അവസാന വാരത്തിൽ വിലയിടിവിന്റെ വേഗത വർദ്ധിക്കുകയും ചെയ്തു. വില തൊണ്ണൂറായിരം രൂപയ്ക്ക് താഴെ എത്തുകയും മാസാവസാനം ഏകദേശം എൺപത്തി എട്ടായിരത്തി അറുന്നൂറ് രൂപയിൽ വ്യാപാരം അവസാനിപ്പിക്കുകയും ചെയ്തു. മാസത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കിൽ നിന്ന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഏകദേശം ഒമ്പതിനായിരം രൂപയുടെ വലിയ ഇടിവാണ് ഇത് അടയാളപ്പെടുത്തിയത്. മൊത്തത്തിൽ ഒക്ടോബർ മാസം സ്വർണ്ണവിലയിൽ ശക്തമായ മുന്നേറ്റവും അതിനുശേഷം അതിശക്തമായ തിരുത്തലുകളും കണ്ട മാസമായിരുന്നു. ആദ്യഘട്ടത്തിലെ വർധനവ് നേരത്തെ നിക്ഷേപിച്ചവർക്ക് വലിയ നേട്ടമായി മാറി. എന്നാൽ അവസാനമുണ്ടായ പെട്ടെന്നുള്ള ഒരു ഇടിവ് വിപണിയുടെ ചാഞ്ചാട്ട സ്വഭാവം കൂടുതൽ പ്രകടനമാക്കുന്നുണ്ടായിരുന്നു. വിപണിയിലെ സ്വർണ്ണവില വർധനവ് ഗുണകരമായിട്ടുള്ള ഒരു രീതിയിലേക്കല്ല നിലവിൽ കാണുന്നതെന്ന് പറയുകയാണ് സ്വർണ്ണ വ്യാപാരികൾ. ഇപ്പോഴത്തെ വിലയിലെ ചാഞ്ചാട്ടം ജ്വല്ലറികളിലേക്ക് വരുന്നതിൽ നിന്നുള്ള ആളുകളെ തടയുകയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതായത് സ്വർണ്ണ വ്യാപാരികൾ ഒന്നടക്കം പറയുന്നുണ്ട്. ഒരു ദിവസം രണ്ട് തവണ വില കൂടുന്നു, അടുത്ത ദിവസം വീണ്ടും രണ്ട് തവണ വില കുറയുന്നു. അത് അങ്ങനെയൊരു സ്ഥിതി വിശേഷമാണ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് സ്വർണ്ണ വിപണിയിൽ കാണുന്നത്. ഇത് ആളുകളിൽ വലിയ കൺഫ്യൂഷനും അതുപോലെ തന്നെ ജ്വല്ലറികളിലെത്തി സ്വർണം വാങ്ങുന്നതിലും ബുദ്ധിമുട്ട് ഉണ്ടാക്കുകയാണ്. ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറയുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയാണ് ഈ വിലയിൽ ഈ ചാഞ്ചാട്ടം കാണിക്കുന്നത്. ഏകദേശം ഓരോ പതിനഞ്ച് മിനിറ്റും വിലയിൽ ചാഞ്ചാട്ടം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വ്യാപാരികളെ സംബന്ധിച്ച് പഴയ സ്വർണം ആളുകളിൽ നിന്നും വാങ്ങുന്നതിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണ്. അതുപോലെ തന്നെ വിൽക്കാൻ വരുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്കും കൃത്യമായ ഒരു വില കിട്ടാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
രണ്ടാഴ്ചയായിട്ട് വില സ്റ്റെബിലിറ്റി ഇല്ലാതെയാണ് പോകുന്നത്. അതുകൊണ്ട് വില ഇനി എന്താകുമെന്ന കാര്യത്തിൽ ഉറപ്പില്ല. അങ്ങനെ ഒരു രീതി കാണുമ്പോൾ ആളുകൾ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് എത്താനായിട്ടുള്ള സാഹചര്യങ്ങൾ കുറയുന്ന ഒരു സ്ഥിതിയുണ്ട്. സ്വാഭാവികമായിട്ടും സ്വർണ്ണപ്രേമികൾക്കൊരു മടിയുണ്ടാകും. വില സ്റ്റഡിയായി നിന്ന് കഴിഞ്ഞാൽ ആളുകൾ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് എത്തിത്തുടങ്ങും. ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളിൽ വ്യാപാരം വളരെ കുറവായിട്ടാണ് നിലവിൽ കാണുന്നത്. കാരണം വൻകിടക്കാർ വലിയ തോതിലുള്ള പരസ്യങ്ങളും വലിയ തോതിലുള്ള ഓഫറുകളും നൽകുമ്പോൾ സ്വാഭാവികമായി സ്വർണ്ണ പ്രേമികളെല്ലാം തന്നെ ഈ ഓഫറുകളുടെ പിന്നാലെയാണ് പോകുന്നത്. ആ പരസ്യങ്ങളിൽ ആകർഷകരായിട്ട് പൊള്ളയായ വാഗ്ദാനങ്ങൾക്ക് പുറമേ പോവുകയാണ് ആളുകൾ ഇപ്പോൾ. അങ്ങനെ ഒരു സ്ഥിതി ഉള്ളത് കൊണ്ട് ചെറുകിട വ്യാപാരികൾ വളരെ വലിയൊരു ബുദ്ധിമുട്ടിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഇതുപോലെ ഒരു കച്ചവടമില്ലാതെ തുടർന്നു കഴിഞ്ഞാൽ വ്യാപാര സ്ഥാപനങ്ങൾക്ക് വാടകയും അവരുടെ സ്റ്റാഫുകളുടെ ശമ്പളമൊക്കെ നൽകുന്നതിന് സാധിക്കാതെ ഒരവസ്ഥയിലേക്ക് വരാനും ഈ ചെറുകിട വ്യാപാരികൾ സ്വർണ്ണക്കട അവസാനിപ്പിച്ച് പൂട്ടിപ്പോകാനുള്ള ഒരു സാഹചര്യവും വരും. News desk Tatwamayi T V.